നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് 14-ാം തീയതി സിഡ്നിയിലുള്ള ബോണ്ടി ബീച്ചിൽ നടന്ന വലിയ കൂട്ടക്കൊല, അതായത് ഒരു ഇസ്ലാം നാമധാരിയായ ആൾ, അദ്ദേഹത്തിൻ്റെ മകൻ, ഇവർ ചേർന്ന് യഹൂദന്മാരുടെ ഹനൂക്ക ഫെസ്റ്റിവൽ നടക്കുന്ന ആ ഒരു സീ സൈഡിലെ ബീച്ചിൽ എല്ലാ വർഷവും നടക്കുന്ന അവരുടെ ആ ഹനൂക്ക ഫെസ്റ്റിവൽ, ആ ഫെസ്റ്റിവലിൻ്റെ ആൾക്കൂട്ടത്തിൻ്റെ നേരെ നിറയൊഴിക്കുകയായിരുന്നു. 15 പേർ ആ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. പോലീസിൻ്റെ ഏറ്റുമുട്ടലിൽ ഈ സസ്പെക്ട്സായിട്ടുള്ള അല്ലെങ്കിൽ വെടിയുതിർത്ത ഈ 2 പേരെ അവരും കൊല്ലപ്പെടുവാനിടയായി തീർന്നു. ഈ സംഭവം ഉണ്ടായ ശേഷം ലോകവ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള തീവ്രവാദപരമാകുന്ന ആശയങ്ങൾക്കെതിരെ, പ്രവർത്തനങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുകയാണ്. ആസ്ട്രേലിയയിലും മറ്റുമുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസ്, ക്രിസ്ത്യൻ ചർച്ചസ് ഈ യഹൂദ കമ്മ്യൂണിറ്റിയോട്, ആസ്ട്രേലിയയിലെ യഹൂദ കമ്മ്യൂണിറ്റിയോട്, ബോണ്ടി പരിസരങ്ങളിലുള്ള യഹൂദ കമ്മ്യൂണിറ്റിയോട് അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനകളും റാലികളുമൊക്കെ പ്രത്യേകിച്ചും ആസ്ട്രേലിയയിലും സിഡ്നിയിലുമൊക്കെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസ്, വിവിധ ക്രിസ്ത്യൻ ഡിനോമിനേഷൻസ് പ്രാർത്ഥനകളും റാലികളുമൊക്കെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ലോകവ്യാപകമായി ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ശക്തമായ അമർഷം, പ്രതിഷേധം ഉയർന്നു വരികയാണ്. തീവ്രവാദപരമാകുന്ന ആശയങ്ങൾ അത് ഏത് മതക്കാർ വെച്ചു പുലർത്തിയാലും ഇത്തരം ഭ്രാന്തനാശയങ്ങളുടെ അടിമത്തത്തിൽ ആകുകയെന്നുള്ളത് മോഡേൺ സിവിലൈസേഷന് ഒരു അപമാനമാണ്. നാം സാംസ്കാരികമായി വളരുന്നു, ബൗദ്ധിക തലത്തിൽ വളരുന്നു എന്ന് പറയുന്ന ഒരു സമയത്ത് തന്നെ മതങ്ങളുടെ അടിമകളായി ആളുകൾ പ്രവർത്തിക്കുന്ന വളരെ ദോഷകരമാകുന്ന, സങ്കടകരമാകുന്ന കാഴ്ച അത് നമ്മെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. ഇത് ഇസ്ലാമിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല. തീവ്രവാദമുള്ള മതഭ്രാന്തിൻ്റെ അടിമത്തമുള്ള ആശയങ്ങൾ ഏതൊക്കെ മതങ്ങൾ വെച്ച് പുലർത്തിയാലും, അത് ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, ബൗദ്ധമതമാകട്ടെ, ഇവരെല്ലാവരും ഈ തിന്മ ചെയ്യുമ്പോൾ അത് മാനവ കുലത്തിന് തന്നെ വലിയ അപകടമാണ്, വെല്ലുവിളിയാണ് എന്നാണ് ആസാദിയിലൂടെ എനിക്ക് പറയാനുള്ളത്. വളരെയധികം നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ച ഒരു കാര്യം, ഈ വെടിയുതിർത്ത തീവ്രവാദികളായിട്ടുള്ള ആളുകൾ, ആ അച്ഛൻ, ഒരു അച്ഛനും മകനുമാണല്ലോ ഇവിടെ വെടിവെപ്പ് നടത്തിയത്. തീവ്രാശയങ്ങൾ തലയ്ക്ക് പിടിച്ചിട്ട് ഏതൊക്കെയോ മതത്തിൻ്റെ തീവ്രവാദത്തിന് അടിമകളായിട്ടാണല്ലോ ഈ വെടിവെപ്പ് നടത്തിയത്. ഈ അക്രമം എന്ന് പറയുന്ന മനുഷ്യൻ, അയാളൊരു ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡറാണ്. 1998 ആസ്ട്രേലിയയിലേക്ക് കുടിയേറിയത്. അപ്പോൾ അത് നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തുന്നു. ഒരു ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡറായിട്ടുള്ള ആളാണല്ലോ മറ്റൊരു രാജ്യത്ത് പോയി തീവ്രവാദം അഴിച്ചുവിട്ടത്. ആസ്ട്രേലിയയൊക്കെ വളരെ സേഫായിട്ടുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇങ്ങനെ തീവ്രവാദ വിഷയങ്ങളിൽ എന്ന് ആളുകൾ കരുതുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത് വളരെ സങ്കടകരമാണ്. വെസ്റ്റേൺ രാജ്യങ്ങളെക്കുറിച്ച് ഇന്ന് ലോകം മുഴുവൻ പറയുന്ന ഏറ്റവും വലിയ പരാതി ഈ കുടിയേറ്റങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ട്, പ്രത്യേകിച്ചും ഈ ആരെയാണ് അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് ഒരു വിവേചന ബുദ്ധി ഇല്ലാതെ ആളുകളെ കുടിയേറാൻ അനുവദിച്ചതുകൊണ്ട് അവർ തന്നെ സ്വയം വിളിച്ചു വരുത്തിയ അപകടങ്ങളാണ് ഇവയൊക്കെയെന്ന് ലോകം മുഴുവൻ ഇന്ന് വെസ്റ്റേൺ രാജ്യങ്ങളെ ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് സത്യമാണെന്നാണ് ഇപ്പോൾ നടന്ന ഈ സംഭവം പിന്നെയും തെളിയിക്കുന്നത്. അതായത് 27 വർഷം മുമ്പ് ഇന്ത്യ വിട്ടുപോയി അവിടേക്ക് കുടിയേറിയ ഒരു മനുഷ്യൻ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഓസ്ട്രേലിയയിൽ ജനിച്ച മകനും കൂടെ ചേർന്ന് ഇത്ര വലിയ ദുഷ്ടത്തരം അവിടെ കാണിച്ചുവല്ലോ. അതൊരു ഇന്ത്യൻ വംശജനാണ് എന്ന് പറയുന്നതിൽ അത് നമുക്കും ഒരു വലിയ അപമാനമാണ്. ഇത്തരത്തിലുള്ള മതങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള, അത് ഏത് മതമാണെങ്കിലും, കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന മതം, കൊല്ലുവാൻ വേണ്ടി ഉത്സാഹിപ്പിക്കുന്ന മതം, എൻ്റെ മതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഞാൻ കൊല്ലുമെന്നാണ് പറയുന്നതെങ്കിൽ പോലും അത് ഏത് മതമാണെങ്കിലും അതെല്ലാം വിനാശകരമാകുന്ന ആശയങ്ങളാണ്. അതിനൊന്നും ആരും അടിമപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.